161 മലയാളികളുമായി എയർ അറേബ്യ വിമാനം 6 മണിക്കൂറായി ഫുജൈറ എയർപോർട്ടിൽ കുടുങ്ങിക്കിടക്കുകയാണ്. Kozhikode നിന്നും ഷാർജയിലേക്ക് പുറപ്പെട്ട യാത്രികരാണ് എയർപോർട്ടിൽ കുടുങ്ങിയത്.
161 യാത്രക്കാരുണ്ട്.
ഇന്നലെ 3:30-ക്ക് നമ്മൾ പുറപ്പെട്ടതാണ്. 6 മണിയായി. എന്തോ എയർപോർട്ടിലെ പ്രശ്നങ്ങളാണ് പറഞ്ഞത്. ഇപ്പം സ്റ്റാഫില്ല, അങ്ങനെയൊക്കെയാണ് പരാതി പറയുന്നത്. എന്തായാലും കുട്ടികളും ഒരുപാട് സ്ത്രീകളൊക്കെ ഫ്ലൈറ്റിലുണ്ട്. അവരൊന്നും ഭക്ഷണം കഴിച്ചിട്ടില്ല. ശാരീരികമായ അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. കമ്പനിയുടെ ഭാഗത്തുനിന്ന്, air Arabia company air കമ്പനീൻ്റെ ഭാഗത്തുനിന്ന് ഒരു
ഷഹീദ് നൽകും വാർത്തയുടെ വിവരങ്ങൾ. ഷഹീദ്, Kozhikode േക്ക് എപ്പോഴായിരുന്നു വിമാനം എത്തേണ്ടിയിരുന്നത്? എന്ത് തടസ്സം നേരിടുന്നു? എത്ര യാത്രക്കാരിതിലുണ്ട്? എന്താണ് ഒടുവിലത്തെ അറിയിപ്പ്?
പ്രതീക്ഷ, Kozhikode നിന്നും പുറപ്പെട്ട വിമാനമാണ്, എയർ അറേബ്യ വിമാനമാണ്, ഷാർജയിലേക്ക് പുറപ്പെട്ടതാണ്. പക്ഷെ ഷാർജയിൽ എത്തുന്നതിന് പകരം അത് ഫുജൈറ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു.
വെള്ളമില്ല. ഒരു കമ്പനിയായിട്ട് ബന്ധപ്പെട്ടിട്ട്
പ്രാഥമികമായും അവർക്ക് കൃത്യമായ വിവരങ്ങളൊന്നും യാത്രക്കാർക്ക് നൽകുന്നില്ല എന്നുള്ളതാണ്. 6 മണിക്കൂർ നേരമായി ഇപ്പോൾ ഫുജൈറ എയർപോർട്ടിലെ വിമാനത്തിനുള്ളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അവർക്ക് പ്രാഥമികമായും പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനോ ഭക്ഷണമോ വെള്ളമോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും അവർക്ക് ലഭ്യമാക്കിയിട്ടില്ല എന്നുള്ളതാണ്. കൃത്യമായ വിവരവും അവർ എയർപോർട്ട് അധികൃതരോ എയർ കമ്പനി അധികൃതരോ അവർക്ക് നൽകുന്നില്ല എന്നുള്ളതാണ്.
വളരെ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നു. 161 യാത്രക്കാരുണ്ട്.
നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഷാർജ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വലിയ തോതിൽ മൂടൽമഞ്ഞ് ഇന്ന് രാവിലെ ഉണ്ടായിരുന്നു.
6 മണിക്കൂറിലേറെയായി ഒരു എയർ അറേബ്യയിൽ ഇപ്പോൾ ഫുജൈറ എയർപോർട്ടിൽ കുടുങ്ങി കിടക്കുന്നു.
അതേ തുടർന്നാണ് ഈ വിമാനം അവിടെ ഫുജൈറയിൽ ലാൻഡ് ചെയ്തത് എന്നുള്ളത്. പക്ഷേ 6 മണിക്കൂറിന് ശേഷവും അത് വീണ്ടും യാത്ര തുടരാനുള്ള നടപടികൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്നുള്ളത് മാത്രമല്ല, യാത്രക്കാർക്ക് ആവശ്യമായ സൗകര്യം ചെയ്തു നൽകാനും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ യാത്രക്കാരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്.
ഭക്ഷണമില്ല, വെള്ളമില്ല. ഒരു കമ്പനിയായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രശ്നമൊന്നും ചെയ്യുന്നില്ല.
സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവ 161 പേരാണ്. കരിപ്പൂരിൽ നിന്നാണ് അവർ പുറപ്പെട്ടത്. അവരാണിപ്പോൾ അവർ കുടുങ്ങിക്കിടക്കുന്നത്.
ഇത്രയും ആളുകൾ
എയർപോർട്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കാൻ സാധിച്ചത്,
മുഹമ്മദ് ഷഹീദ്, എന്തായാലും Kozhikode നിന്നും ഷാർജയിലേക്ക് പുറപ്പെട്ട ആ യാത്രികരാണ്.
ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നു.
അതാണ് ഷഹീദ്, സാധാരണ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ അടിയന്തരമായിട്ടുള്ളവർക്ക് സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തുക എന്നത് ഒക്കെ ചെയ്യേണ്ട ഉത്തരവാദിത്തമുണ്ട്, ഈ സംവിധാനങ്ങൾക്കൊക്കെ ഉണ്ട്, കമ്പനിക്കൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത്രത്തോളം ബുദ്ധിമുട്ടുകൾ, ഈ മണിക്കൂറുകളായി കുടുങ്ങിക്കിടക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, എത്തേണ്ട സമയത്ത് എത്തേണ്ട ജോലിക്കൊക്കെ കയറേണ്ട ആളുകളുണ്ടാകാം, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കെന്താണ് അവർ അറിയിപ്പായി ലഭിക്കുന്നത് ലഭ്യമായ സംവിധാനങ്ങൾ ഉപയോഗിച്ച്?
പ്രതീക്ഷ അവർക്ക് കൃത്യമായ അറിയിപ്പുകളോ വിശദീകരണമോ ഒന്നും നൽകുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ ഫ്ലൈറ്റ് അനന്തമായി യാത്ര തുടരാനാകാതെ വൈകുന്നതെന്ന കാരണം പോലും അവരോട് പറഞ്ഞിട്ടില്ല. ഒപ്പം തന്നെയാണ് അവർക്ക് കൃത്യമായ രീതിയിലുള്ള സൗകര്യം, പ്രായമായവരും അസുഖം ബാധിതരുമായവരൊക്കെ ഉണ്ട്, മരുന്ന് കഴിക്കേണ്ടവരൊക്കെ ഉണ്ട്, സ്ത്രീകളും കുട്ടികളും ഒക്കെ ഉണ്ട്. ഇവരുൾപ്പെടെയുള്ളവരാണ് ഇപ്പോൾ അവിടെ വിമാനത്തിനകത്ത് ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമുള്ളത്. ഒടുവിൽ അവർക്ക് ലഭിച്ചത് ആ വിവരം അത് അനൗദ്യോഗികമായി ലഭിച്ചു എന്നാണ് യാത്രക്കാർ പറയുന്നത്. പൈലറ്റിനോടൊക്കെ ചോദിച്ചപ്പോൾ പൈലറ്റ് നൽകിയ വിശദീകരണം അവിടെ ഷിഫ്റ്റ്, ജോലിക്കാരുടെ ഷിഫ്റ്റ് മാറേണ്ട സമയമായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ പുതിയ ആളുകൾ എത്തിയിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അത് എന്ത് തന്നെ ആയാലും യാത്രക്കാർ വലിയ പ്രതിസന്ധി ഇപ്പോൾ അവിടെ നേരിടുന്നുണ്ട്. എയർ കമ്പനി അധികൃതരുടെ ഭാഗത്തു നിന്ന് അടിയന്തരമായ ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. യാത്ര തുടരാനോ അല്ലെങ്കിൽ അവർക്ക് പ്രാഥമികമായുള്ള സൗകര്യങ്ങൾ ലഭ്യമാക്കാനുള്ള ഒരു ഇടപെടലാണ് ഉണ്ടാകേണ്ടത്. വലിയ പ്രയാസമാണ് ഇപ്പോൾ അവിടെയുള്ള 161 യാത്രക്കാർ വിമാനത്തിനകത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷ.
മുഹമ്മദ് ഷഹീദാണ് ഇവർ. 161 മലയാളികളാണ് ഉള്ളത്. എയർ അറേബ്യ വിമാനമാണ് 6 മണിക്കൂറായി ഫുജൈറ എയർപോർട്ടിൽ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്നത്. kozhikode നിന്നും ഷാർജയിലേക്ക് പുറപ്പെട്ട യാത്രക്കാരാണ് ആ വിമാനത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഒരറിയിപ്പും അതേസമയം എപ്പോൾ പുറപ്പെടും തിരികെ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയിപ്പായി ലഭ്യമല്ല എന്നാണ് യാത്രക്കാർ പരാതി പറയുന്നത്.